என்னப்பா ரெடியா? ரெக்கார்ட் பண்ணிக்க.
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഇത് ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് 1647 സ്ക്വയർ ഫീറ്റിൽ അറൗണ്ട് 37 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. നെക്സ്റ്റ് വീക്കാണ് ഈ പ്രൊജക്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എൻ്റെ ടീം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് മഹേഷ്. ഇത് 12 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. നമ്മളിത് കണ്ടംപററി സ്റ്റൈലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യാൻ നമുക്കൊരു 7 മാസം സമയം നമുക്ക് വേണ്ടി വന്നു. ഇത് നമുക്ക് ഡിസൈൻ പരമായി നോക്കുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു plan ഏരിയ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് കൂട്ടാൻ വേണ്ടി നമ്മളിതിൻ്റെ റൈറ്റ് സൈഡ് ഒരു ബോൺസൈ വെച്ച് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ക്ലാഡിങ് ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മേളിലേക്ക് വരുമ്പം നമ്മളൊരു ബാൽക്കണിയുടെ ബാക്കിൽ നമ്മൾ ഒരു ടെറാക്കോട്ട ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇത് താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ഫൗണ്ടനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കൂടെ തന്നെ കണക്ട് ചെയ്ത് നമ്മളൊരു ഗാർഡനും ചെയ്തേക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫോമൽ ലിവിങ് വരുന്നത്. ഇത് നമുക്ക് സെറ്റ് ചെയ്തേക്കുന്നത് ഇതിനോട് ഇണങ്ങുന്ന രീതിയിൽ തന്നെ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് വരുമ്പം ഇവിടെ ഒരു കോർട്ട്യാർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ വിൻഡോസ് കൊടുക്കാതെ ഒരു സ്ക്വയർ ട്യൂബിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറകായിട്ട് നമ്മൾ മെഷ് കൊടുത്തിട്ടുണ്ട്, കാരണം സ്മോക്ക് ഫ്ലൈസ് ഒന്നും കയറാതിരിക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് മേളിലേക്ക് വരുമ്പോൾ ഇതിനൊരു പർഗോള ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാരണം ഇതിനൊക്കെ ഒരു നാച്ചുറൽ ലൈറ്റ് തന്നെ വരികയും ചെയ്യും, പ്രത്യേകിച്ച് ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഇങ്ങോട്ട് വരുമ്പം നമ്മളൊരു സീലിംഗ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു പാസേജാണ്. ഈ പാസേജ് വരുമ്പം നമുക്കൊരു ഫാമിലി ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഇത്രയും കൂടെ നമുക്കൊരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലാണ് നമുക്ക് വരുന്നത്. ഇതിലേക്ക് വരുമ്പം ഇവിടെയാണ് നമ്മൾ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കോർട്ട്യാർഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനും നമ്മൾ സ്ക്വയർ ട്യൂബ് വെച്ച് ആ സൈഡൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്, പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്തേക്കുകയാണ്. പിന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത് ഒന്ന് ഭംഗി കൂട്ടിയിട്ടുണ്ട്, രാത്രിയിലൊക്കെ നല്ല പ്രകാശം കിട്ടും. പിന്നെ ഇവിടെ ഒരു ബോൺസൈ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഫാമിലി മെമ്പേഴ്സിൻ്റെയാണ് ഇതിൻ്റെ ഫോട്ടോസ്. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോഴാണ് TV unit set ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് തന്നെ ആ ഡൈനിങ്ങിൻ്റെ ഒരു ത്രൂ ഔട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ അതിൻ്റെ തന്നെ ഒരു വുഡിൻ്റെ പോലത്തെ ഒരു ഫിനിഷാണ് നമ്മൾ ഈ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ആർട്ടിലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് വർക്കും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി കിച്ചണിലേക്ക് പോകാം. ഇവിടെ ഒരു ആർക്കിട്രയിൽ നമ്മൾ ഒരു വുഡൻ ഫ്രെയിമിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഒരു ഓപ്പണാണ്, ഫുൾ ഓപ്പണായിട്ടുള്ളൊരു കിച്ചണാണ്. ഇവിടെ നമ്മൾ ആവശ്യത്തിന് നമ്മൾ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടി വുഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ടോപ്പിൽ നമ്മൾ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ നമ്മളൊരു മൾട്ടി പർപ്പസിൻ്റെ ഒരു ടാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കയറാം.
വർക്ക് ഏരിയയിലേക്ക് വരുമ്പം ഇവിടെ നമ്മളൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ വിറകിൻ്റെ അടുപ്പിൻ്റെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ വർക്ക് ഏരിയക്കകത്ത് വരുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് ഒന്ന് മാറ്റിയാണ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അതും ഒരു പ്രത്യേകതരം ഡിസൈനിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് ഒരു 2 സ്റ്റെപ്പ് ഡൗൺ ആക്കിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനും ഒരു കോർട്ട്യാർഡൊക്കെ നമ്മൾ ചെയ്ത് ഒരു ഭംഗി കൂട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഒരു പാസേജ് പോലെ വന്നിട്ട് ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ നമ്മൾ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വരുമ്പം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ലിവിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് 4x2 glossy ടൈപ്പാണ് ടൈല് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബേ വിൻഡോ തന്നെയാണ്. പിന്നെ ആ സൈഡിലായിട്ട് നമ്മൾ രണ്ട് പാളിയുടെ ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കബോർഡും നമ്മൾ ഇൻറ്റീരിയറിൽ തന്നെ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് വരുമ്പം ഇവിടെ ഒരു അറ്റാച്ച് ടോയ്ലറ്റ് ഉണ്ട്. ഇതിൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് നമ്മുടെ വാഷിൻ്റെ നേരെ സൈഡിലായിട്ടാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗ്ലോസി ടൈപ്പ് ടൈൽ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ രണ്ട് സൈഡിലായിട്ട് ഒരു 3 പാളി വീതം വരുന്നൊരു ജനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് നമ്മൾ കബോർഡും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ അറ്റാച്ച് ബാത്റൂമുകളിലേക്കാണ്. ഇവിടെയും നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങൾ. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാം. ഇവിടെ നമ്മൾ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ചെയിൻ ടൈപ്പാണ്. അതും സ്ക്വയർ ട്യൂബിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബ് ചെയ്തിട്ട് നമ്മൾ വുഡ് ആണ് ടോപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് മേളിലേക്ക് വരാം. ഇത് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയ്ക്ക് മാച്ചാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മളൊരു നല്ലൊരു ഓപ്പൺ സ്പേസ് വന്നിട്ട് അത് നമ്മൾ ഒരു ബേ വിൻഡോ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇതൊരു സ്ലൈഡിങ് വിൻഡോ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പിന്നെ കയറി വരുമ്പോൾ നമ്മളിവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് രാത്രി നമ്മളൊരു നല്ല ഭംഗി കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പം നമ്മളിവിടെ ഒരു ഓപ്പൺ ടെറസ് ഇവിടെയാണ് നമ്മൾ plan ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ സൈഡിലാണ് നമ്മൾ അതിൻ്റെ അറ്റാച്ച് ടോയ്ലറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ മുകളിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ എടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്നൊരു 3 പാളി ഒരു വിൻഡോ ആണ്. ഇവിടെ വരുമ്പോൾ ഇതൊരു 2 പാളിയുടെ ഒരു വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഹാൻഡ് റെയിലിൽ ഗ്ലാസ്സിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് സ്ക്വയർ ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫൗണ്ടൻ കാണാൻ പറ്റും. നമ്മളൊരു ഓപ്പൺ ആയിട്ടാണ് ഫൗണ്ടൻ കൊടുത്തിരിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് വെള്ളം ഫൗണ്ടനിലേക്ക് വീഴുന്ന രീതിയിലാണ്. പിന്നെ നമ്മൾ ഈ സൈഡിലായിട്ട് വോളിൽ ചെയ്തിരിക്കുന്നത് ടെറാക്കോട്ടയായിരുന്നു.
നമുക്ക് ഡിസൈനിലൊക്കെ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇങ്ങനെ ടെറാക്കോട്ടയിൽ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ വരുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവർ കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള വീടുകളൊക്കെ നിർമ്മിച്ച് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാതായിരിക്കും. Bye bye.